അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ വളർക്കാവുള്ള ഗാനം തിയേറ്ററിലാണ്. നമുക്കറിയാം, മാർച്ച് ഇരുപത്തേഴ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ empuraan അവതരിക്കാൻ പോവുകയാണ്. അപ്പോൾ മലയാള സിനിമ, ലോക സിനിമ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തിയേറ്റർ, വളർക്കാവ് ഗാനം തിയേറ്റർ പുതുക്കി പണിതേക്കാണ്. ഇവിടുത്തെ എല്ലാം സ്ക്രീന്, സൗണ്ട്, അക്കൗസ്റ്റിക് എല്ലാം പുതുക്കി പണിതിട്ട് ഫസ്റ്റ് കളിക്കുന്ന ഒരു മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്പുരാനാണ്. അപ്പം നമുക്ക് ഈ തിയേറ്ററിലെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. നാളെ ഇതുപോലുള്ള വെള്ളിത്തിരകളിൽ empuraan അവതരിക്കും. ഇപ്പോൾ വളർക്കാവ് ഗാനം ഒരുങ്ങിക്കഴിഞ്ഞ് എമ്പുരാനെ ആ, ഇതാക്കാൻ എന്തൊക്കെ ഇതാണ് ഇവിടെ ചെയ്തിട്ടുള്ള ഫീച്ചേഴ്സ്?
ആദ്യം തന്നെ four K R G B laser, പുതിയ പ്രൊജ പുതിയ പ്രൊജക്ടർ.
R G B laser.
പിന്നെ അതുപോലെ ഹാർക്ക്നെസ്സിൻ്റെ സ്ക്രീൻ, അതിന് ഒത്തായിട്ടുള്ള ഹാർക്ക്നെസ്സിൻ്റെ സ്ക്രീൻ.
അതിൻ്റെ പ്രത്യേകത എന്താ സ്ക്രീനിൻ്റെ?
അത് ഹാർക്ക്നെസ്സിൻ്റെ പുതിയൊരു പ്രീമിയം സ്ക്രീനാണ്, ഹാർക്ക്നെസ് ഹ്യൂഗോ എന്ന് പറയുന്നത്.
സ്ക്രീനിങ് ആണ്.
അത് ലേസറിന് വേണ്ടി മാത്രമാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്
അപ്പം അതിൽ വിഷ്വൽസ് കാണുമ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും, ക്വാളിറ്റി ഭയങ്കര ഗംഭീരമായിരിക്കും, ഹൈ ക്വാളിറ്റി ആയിരിക്കും.
ക്വാളിറ്റി ആയിരിക്കും. പ്രത്യേകിച്ച് empuraan പോലൊരു ഹൈ ക്വാളിറ്റി സിനിമയ്ക്ക് ആകുമ്പോൾ അല്ലേ? പിന്നെ
അതുപോലെ അതുപോലെ തന്നെ Dolby Atmos sound, Dolby Atmos.
sound,
പിന്നെ സ്പീക്കേഴ്സ് എല്ലാം നമ്മൾ പൾസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് വെച്ചിരിക്കുന്നത്, എല്ലാം പൾസിൻ്റെയാണ് കൊടുക്കുന്നത്.
പൾസിൻ്റെ സബ് ഊഫറൊക്കെ പൾസ്.
സബ് ഊഫർ എല്ലാം പൾസിൻ്റെയാണ്, അതും ക്വാളിറ്റി കൂടിയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ ഇതിപ്പോ ഇപ്പൊ തിയേറ്റർ പുതുക്കി പണിതിട്ട് ഫസ്റ്റ് ഷോ കളിക്കാൻ പോണത് എമ്പുരാനാണല്ലേ?
ആദ്യത്തെ മൂവിയാണ് empuraan, എമ്പുരാനാണ് ആദ്യത്തെ മൂവി.
ഓക്കെ ഓക്കെ ഇത് എത്ര സീറ്റുള്ള തിയേറ്ററിൽ?
ഇപ്പോൾ എല്ലാം അടക്കം ഒരു മുന്നൂറ്റി ഇരുപത്താറ് സീറ്റ് സീറ്റ് എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
മുന്നൂറ്റി ഇരുപത്തി ആറ് സീറ്റ് ഉണ്ടല്ലേ? അക്കോസ്റ്റിക് അടക്കം മാറ്റിയിട്ടുണ്ട്. അക്കോസ്റ്റിക് അടക്കം ചെയ്തിട്ടുണ്ട്.
അറ്റ്മോസിനായിട്ട് കറക്റ്റായിട്ട് അക്കോസ്റ്റിക്സ് കാര്യങ്ങളെല്ലാം എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അക്കോസ്റ്റിക് ചേഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ? Okay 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 screen super ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സീറ്റ് കുഷ്യനാണ്.
കുഷനാണ്, അത് പ്രീമിയം ടൈപ്പ് സീറ്റാണ് എല്ലാം.
ഓക്കെ ഓക്കെ ഇവരുടെ സീറ്റിലൊന്ന് ഇരുന്ന് നോക്കിയത് പുതിയ സീറ്റല്ലേ ഏട്ടാ?
പുതിയ സീറ്റ്, പുതിയ സീറ്റ്.
നല്ല അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ നല്ല അത്യാവശ്യം ഒരു ഇതുണ്ട്, കുഷൻ സെറ്റപ്പാണ്, ഗ്ലാസ് ഹോൾഡർ ഉണ്ട്, ഹെഡ് റെസ്റ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല കംഫർട്ട് ഉണ്ട്. ലെഗ് സ്പേസ് അത്യാവശ്യം ഉണ്ടല്ലേ?
ലെഗ് സ്പേസ് ഉണ്ട്. ലെഗ് സ്പേസ് നമ്മളിപ്പോൾ പുതിയതായിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്.
ഇൻക്രീസ് ചെയ്താണ് ലെഗ് സ്പേസ് അല്ലേ? കാരണം മിക്ക തിയേറ്ററിൽ ചിലപ്പോൾ ലെഗ് സ്പേസ് കുറവായി കഴിഞ്ഞാൽ നമുക്ക് കംഫർട്ട് കിട്ടില്ല. ഇതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് കാലുമ്പോൾ കാലിയിട്ട് ഇങ്ങനെ പടം കാണാം. കൊള്ളാം ചേട്ടാ. ഗാനം തിയേറ്ററിന്റെ ഉള്ളിൽ ഇപ്പോൾ ലൂസിഫർ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ക്വാളിറ്റിന്റെ സൗണ്ടിന്. ഇനിയിപ്പോൾ എമ്പുരാനും ആ ഒരു സൗണ്ട് ക്വാളിറ്റി തന്നെയല്ലേ?
ആ ഒരു സൗണ്ട് ക്വാളിറ്റി തന്നെയാണെന്നാണ് പറയണത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഗംഭീരമായിരിക്കും,
അത് നമുക്ക് പ്ര- പ്രദർശനം കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ?
പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ അവിടെ നിന്ന് വന്നിട്ടുണ്ട് അതിന്റെ പ്രിന്റ്
കണ്ടന്റ് ഇപ്പോൾ ഡൗൺലോഡിങ് ആയിട്ടില്ല, ഇന്ന് തന്നെ ഡൗൺലോഡിങ് ആവും.
ആയിട്ടില്ല അല്ലേ? ഓക്കെ ഓക്കെ കാരണം ഇതിന്റെ സൗണ്ടൊക്കെ ഉണ്ട്, ആ സ്പൂണൊക്കെ ഇങ്ങനെ വീഴുമ്പോൾ ഇങ്ങനെ സറൗണ്ട് അടിച്ചിട്ട് ഗാനത്തിൽ വീണ്. ഇത് സൗണ്ട് സിസ്റ്റത്തിനെ കുറിച്ച് ഒന്നും പറഞ്ഞത് എന്താണ്?
Sound system Dolby Atmos thirty two channel.
Thirty two ചാനലല്ലേ? അത് അവിടെ നിന്ന് വന്ന് അവരിത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള
അതെ അതെ, അതായത് ക്യൂബിനാണ് നമ്മൾ ഇതിൻ്റെ ഓഡിയോ ഫുള്ള് കൊടുത്തേക്കുന്നത്.
കൊടുത്തിട്ടുള്ളതല്ലേ? ഓക്കെ,
ക്യൂ ക്യൂബിൻ്റെ ഓഡിയോസിൻ്റെ എഞ്ചിനീയർമാരെല്ലാം വന്നിട്ട് അവരാണ് അതിന് ഇത്ര ചാനൽ വേണം, ഇത്ര സ്പീക്കേഴ്സ് വേണം എന്നുള്ള അതിൻ്റെ ഒരു ഇത് ഡിസൈൻ ചെയ്തിട്ട് അത് നമുക്ക് തരുന്നത്.
ആ ഓക്കെ ഓക്കെ ആ ആ. അവരാണ് ഡിസൈൻ ചെയ്യുക തരുന്നതല്ലേ? ഓക്കെ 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 കാരണം അത്ര സൗണ്ട് സിസ്റ്റം അതിന്റെ ക്വാളിറ്റി അറിയുന്ന ആ സിനിമയും അത്രയും ക്വാളിറ്റിയിലുള്ളതായിരിക്കണം അല്ലേ?
ക്വാളിറ്റി ഉള്ളതായിരിക്കും ആയിരിക്കണം ആയിരിക്കണം.
ഒരുവിധം സിനിമകൾ ഇപ്പൊ ഒന്നും ആ ക്വാളിറ്റിയിൽ ഇല്ലല്ലോ.
ചില പടങ്ങൾക്ക് ചിലപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഈ four K Dolby Atmos contents ഇപ്പോൾ വരാറില്ല ചില പടങ്ങൾക്ക്.
ഇല്ല അല്ലേ? പക്ഷേ empuraan എന്തായാലും
എമ്പുരാൻ എന്തായാലും അത് വരുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
പ്രതീക്ഷിക്കുന്നത്.
ആ, മിക്കതും എന്തായാലും അത് സൗണ്ടിന്റെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
നമ്മൾ എത്രയാണ് നമുക്ക് സൗണ്ടിന്റെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും എമ്പുരാൻ ഇറങ്ങി ഇവിടെ പ്രദർശനം കഴിഞ്ഞ് ഇതിന്റെ സൗണ്ടിന്റെ ഫീച്ചേഴ്സ് എങ്ങനെയുണ്ടെന്നുള്ള സിനിമ കണ്ടവരോട് ചോദിക്കാനായിട്ട് നമുക്കിത് കഴിഞ്ഞിട്ട് വരാം. എമ്പുരാൻ ഇറങ്ങി റിലീസ് ആയിട്ട് ഞങ്ങൾ പറയാം കേട്ടോ. ഓക്കെ.